എമ്പുരാനാണോ? എമ്പുരാൻ എമ്പുരാനാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഫിലിം.
ഇഷ്ടമായി? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ലാലേട്ടനായിരുന്നു, മഞ്ജു ചേച്ചിയായിരുന്നു.
എല്ലാവരും അടിപൊളിയായിട്ട്. സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫ് ഹാഫ് കുറച്ച് ലാഗുണ്ട്.
ആ, എന്തോ പറ്റി ഫസ്റ്റ് ഹാഫ് എന്തോ പറ്റി? സ്റ്റോറിയിലോട്ട് കയറാനുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ, കുറച്ച് അടിപൊളിയാണ് എല്ലാവരുടെയും.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതിൽ? ഭയങ്കരമായിട്ട് അടിപൊളിയാണ്.
എല്ലാവരുടെയും ഒരു അടിപൊളിയാണ്.
ഇത് നമ്മൾ മലയാള സിനിമയിൽ നിന്നൊരു ലോകത്തിന്റെ മുന്നിലോട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഉറപ്പായിട്ടും.
ഓക്കെ, ഉറപ്പായിട്ടും. മേക്കിംഗ് എല്ലാം അടിപൊളിയായിരുന്നു.
എങ്ങനെയായിരുന്നു ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ബ്രോ എങ്ങനെയുണ്ട്?
ഏ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
നെഗറ്റീവ് കമൻസിൻ്റെ അത്രയൊന്നുമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഇല്ല, മേക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, അന്യായമാണ്.
മേക്കിംഗ് കൊള്ളാം, ഒരു നല്ല നല്ല ലെവലെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ.
സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല മൂവിയായിരുന്നു.
എടുത്ത് പറയാം. എങ്ങനെയുണ്ട് ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, നന്നായിട്ട്.
മഞ്ജു ചേച്ചി, ടോബി ഇവരൊക്കെ.
മഞ്ജു വാര്യർ അടിപൊളിയായിരുന്നു, നല്ലയായിരുന്നു.
എമ്പുരാനായിരുന്നു. എമ്പുരാൻ എങ്ങനെയുണ്ട്?
അതെ, നല്ലയായിരുന്നു.
ഇവിടെ എങ്ങനെയാണ് എമ്പുരാൻ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ആരെയാ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
ഈ ആ എല്ലാരും കൊള്ളാം.
ലാലേട്ടനായിരുന്നു, ടൊവിയായിരുന്നു. ഗൂസ് ബംസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു ലാലേട്ടന്റെ.
ആ കൊറേ ഉണ്ടായിരുന്നു.
നമ്മുടെ ഫാൻസിനെ കർമാദിക്കാനായിട്ടുള്ള
ആ കൊറേ ഉണ്ടായിരുന്നു.
അടിപൊളി.
എങ്ങനെയാണ്? ഭയങ്കര ഒരു ഗൂസ് ബംസ് തന്നൊരു സിനിമയാണോ? എങ്ങനെയാണ്
ആ, ഇല്ല ഇല്ല, നല്ല മേക്കിംഗ്, നല്ല വർക്കാണ്, ഇതിലെ വർക്ക് കൊള്ളാം, കൊള്ളാം, നല്ല വർക്ക്,
ലാലേട്ടന്റെ സീൻസും കാര്യമൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ് ഒക്കെ അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്? ആ,
പടം കണ്ടു. കൊടുത്ത ഹൈപ്പിനുള്ളതൊന്നുമില്ല, ജസ്റ്റ് ഒരു ആവറേജ് മൂവി അത്രേ ഉള്ളൂ. വലിയ ഹൈപ്പിനുള്ള സംഭവമൊന്നുമില്ല.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
മേക്കിംഗ് ഒക്കെ അടിപൊളി, മേക്കിംഗ് ഒരു രക്ഷയില്ല.
വേൾഡ് ലെവലാണ് മേക്കിംഗ് ഒക്കെ.
ബോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ്, അതിലൊരു തർക്കവും ഇല്ല. മേക്കിങ്ങും ഡയറക്ഷനൊക്കെ അടിപൊളി. പക്ഷേ സ്റ്റോറി ഒന്ന് കണക്റ്റ് ആവുന്നില്ല. വെറുതെ ഇൻ്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോകാൻ ശ്രമിച്ചു, പക്ഷേ കണക്റ്റ് ആവുന്നില്ല.
ബീജു ഒക്കെ എങ്ങനെയുണ്ട്? ദീപക് ഇതിന്റെ
ബി ജി ഒന്നും കുഴപ്പമില്ല. ബാക്കി മേക്കിംഗ് ഒക്കെ ഒന്നും പറയാനില്ല, മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ സ്റ്റോറി ഇപ്പോൾ ലൂസിഫറിൻ്റെ ഏഴയലത്ത് വന്നില്ല, സ്റ്റോറി കണക്റ്റ് ആവുന്നില്ല. കാരണം ഇൻ്റർനാഷണൽ ലെവലിൽ പോയി അതും കേരളവും തമ്മിലുള്ള ഇത് കണക്റ്റായി വരുന്നില്ല, അതേ ഉള്ളൂ. ജസ്റ്റ് ഒരു ആവറേജ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? ഒരുപാട് പേരുണ്ടല്ലോ, ടോബി, മഞ്ജു ചേച്ചി,
പെർഫോമൻസ് ഒക്കെ കൊള്ളാം. ആ പെർഫോം എല്ലാവരും ഉണ്ട്. പെർഫോമൻസൊക്കെ അതിലൊന്നും ഒന്നും ഇല്ല. പക്ഷേ പടം കണക്റ്റ് ആവുന്നില്ല, അതിൻ്റേതായ ഒരു ഇതുണ്ട്. ഫസ്റ്റിൻ്റെ അത്ര ഇല്ല,
ലാലേട്ടൻ ഫാൻസിനെ ആഘോഷിക്കാനുള്ള വകയുണ്ടോ സീൻസ് ഒക്കെ തിയേറ്ററിൽ നിർമ്മാതിച്ച്?
എക്സ്പെക്ട് ചെയ്ത അത്ര ഇല്ല.
എമ്പുരാൻ എങ്ങനെയുണ്ട്?
എമ്പുരാൻ ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ഓവറാക്കിയതുപോലെ തോന്നി, പക്ഷെ കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് സ്റ്റോറിയിലോട്ട് കയറാനുള്ളൊരു ലാഗുണ്ട്.
സ്റ്റോറിയിലോട്ട് കയറാനുള്ള ഒരു
ഫസ്റ്റ് ഹാഫേ കടിക്കാൻ പണേക്കാൾ കൂടി കടിച്ചിട്ട് സെക്കൻഡ് ഹാഫ് ഒട്ടും എക്സിക്യൂട്ട് ചെയ്തില്ല. സെക്കൻഡ് ഹാഫ് ഒട്ടും പോരായിരുന്നു, കാണാൻ കൊള്ളത്തില്ലായിരുന്നു.
സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിൻ്റെ അത്രയും തോന്നിയില്ല. സെക്കൻഡ് ഹാഫ് ഇച്ചിരി കൂടെ നന്നാക്കായിരുന്നു.
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയുണ്ട്? ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷനാണ് ഇച്ചിരി, ഡയറക്ഷൻ ഫസ്റ്റ് ഫസ്റ്റിനേക്കാളും കൊള്ളായിരുന്നു ഡയറക്ഷൻ. സെക്കൻഡ് ഇച്ചിരി കൂടെ വേ- വേണമായിരുന്നു.
പെർഫോമൻസ് ആരുടെ ആയിരുന്നു ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഇതില്?
ഇതില് ഇതില് എല്ലാം കുഴപ്പമില്ല.
ഒരുപാട് പേരുണ്ടല്ലോ, മഞ്ജു ചേച്ചി, ടോവിനോ,
അഭിനയ.
അഭിനയം ആരുടെയും പോരാ, അഭിനയം ആരുടെയും പോരായിരുന്നു, ആരും ഇഷ്ടപ്പെട്ടില്ല.
ആരുടെ ഇഷ്ടമായില്ല?
പ്രൊഡക്ഷൻ ക്വാളിറ്റി മാത്രം കൊള്ളാം, വേറെ ഒന്നും ഇല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ്.
ഡയറക്ഷൻ വലിയ ഡയറക്ഷൻ മാത്രം കൊള്ളാം, അല്ല ഹൈപ്പിനൊന്നും ഇല്ല.
ഇല്ല. എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
I mean ഒരു നല്ല സിനിമ അല്ല, ഹൈപ്പിനൊന്നും ഇല്ല. പൃഥ്വിരാജ് പറഞ്ഞല്ലോ ഒരു ചെറിയ സിനിമ, പക്ഷെ ഫസ്റ്റ് ഹാഫ് കൊള്ളാം.
ചെറിയ സിനിമയാണ്.
ഫസ്റ്റ് ഹാഫ് അടിപൊളി, സെക്കൻഡ് ഹാഫ് ലൂസിഫറൊക്കെ പോലെ തന്നെ കുഴപ്പമില്ല.
സീൻസ് ഒക്കെ ഉണ്ടായിരുന്നോ ലാലേട്ടന്റെ വക? നമുക്കൊരു ഫാൻസിനോ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത് മൊത്തത്തിൽ?
ഇടയ്ക്കിടെ മിക്സ്ഡ് ഒപ്പീനിയനാ, ഒരു മിക്സ്ഡ് ഒപ്പീനിയനാ, ഭയങ്കരമായിട്ട് ഭയങ്കര മിക്സ്ഡ് ഒപ്പീനിയനാ.
ആ
ഹൈപ്പിനത്രയും ഹൈപ്പിനത്രയും ഇല്ല എന്തായാലും, അതെന്തായാലും ഇല്ല.
ഒരു തവണ നമുക്ക് കണ്ടിരിക്കാം ഉറപ്പായിട്ടും.
ഒരു തവണ കണ്ടിരിക്കാം.
ഒരു മേക്കിംഗ് സ്റ്റൈലും കാര്യമൊക്കെ അല്ലേ?
ആ എന്ന് പറഞ്ഞാൽ ഒരു വൺ ടൈം എക്സ്പീരിയൻസ്, അതത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് എമ്പുരാൻ? എങ്ങനെയുണ്ട്?
സൂപ്പർ പടമായിരുന്നു.
സൂപ്പർ. എന്താണ് ഇഷ്ടമായത് പടത്തിൽ ഒരുപാട്?
പടത്തിൽ ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ പടം ഓവറോൾ സൂപ്പറാണ്, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് പടത്തിൽ.
നല്ല പടം.
ബ്രോ, ഒരുപാട് വീഡിയോസിൽ താഴെ നെഗറ്റീവ് കമന്റ് ഒക്കെ വരുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ ഇപ്പൊ കണ്ടിറങ്ങിയ?
ഇല്ല, നല്ല പടമാണ്, നല്ല പടമാണ്, നല്ല നല്ല സൂപ്പർ പടമാണ്.
നല്ല പടമാണ്. എങ്ങനെയുണ്ട് ഒരു മലയാളത്തിൽ നമ്മളെ ഒരു വേൾഡ് ലെവലിൽ വെക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്?
നല്ല ഫ്രെയിംസ് ആണ്, നല്ല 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 എല്ലാം കൊണ്ടും നല്ലതാണ്. നല്ല ലാലേട്ടൻ തകർത്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ടോ? എമ്പുരാനായിട്ടും കുറേശ്ശായിട്ടൊക്കെ തകർത്തോ? ആരാണ് ഒരുപാട് ഞെട്ടിച്ചാരാണ്? ടൊവി, മഞ്ജു വാര്യർ, ആ
ഏഹ് മഞ്ജു വാര്യരും കൊള്ളാം, ടൊവിയും കൊള്ളാം, ലാലേട്ടനാണ് കുറച്ചും കൂടി നല്ലത്.
ആ ബിജു ഒക്കെ എങ്ങനെയുണ്ട്? ദീപക് ദേവിന്റെ ഒരു
ദീപക് ദേവിൻ്റെ ആ ബീജത്തിലാണ് ഒരു ഇച്ചിരി നെഗറ്റീവായിട്ട് വന്നത്. ആ ഈ എലിവേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ദീപക് ദേവിന്, അതേ ഉള്ളൂ.
ഓക്കെ.